സംസ്ഥാന സ്കൂൾ കായികമേളയുടെ ഒരുക്കങ്ങൾ മന്ത്രി വി ശിവൻകുട്ടി വിശദീകരിക്കുന്നു. അതിൽ.
സ്കൂൾ ഒളിമ്പിക്സ് മേളയുടെ ഒരുക്കങ്ങളെല്ലാം ഏതാണ്ട് പൂർത്തീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നാളെ വൈകുന്നേരം ഉദ്ഘാടന ചടങ്ങ് കഴിഞ്ഞ് മറ്റന്നാൾ മത്സരങ്ങൾ രാവിലെ ആരംഭിച്ചാൽ മതിയാവും. പക്ഷെ ഒരു ബുദ്ധിമുട്ട് ഞങ്ങൾ അനുഭവിക്കുന്നു, ഒരു വെല്ലുവിളി വന്നിരിക്കുന്നത് കാലാവസ്ഥയാണ്. അപ്പം മൈതാനത്തിൽ ഒക്കെ തന്നെ വെള്ളം നിറഞ്ഞിരിക്കുന്ന സ്ഥിതിവിശേഷമുണ്ട്. അപ്പം ഏറ്റവും പ്രധാനപ്പെട്ട മത്സരങ്ങൾ നടക്കുന്നത് സെൻട്രൽ സ്റ്റേഡിയത്തിലാണ്. അവിടെ ഇൻഡോർ സ്റ്റേഡിയം തന്നെ നിർമ്മിച്ചിരിക്കുകയാണ്. ആ ഇൻഡോർ സ്റ്റേഡിയത്തിൽ എട്ട് ഇൻഡോർ ഐറ്റംസിന്റെ മത്സരം നടക്കുകയാണ്. അത് വിവിധ ഏജ് ഏജ് ഗ്രൂപ്പുകളുള്ള മത്സരങ്ങളാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ അവിടെ പിന്നെ മഴ പെയ്തതോടുകൂടി വലിയ കെടുതി ഉണ്ടായിരിക്കുകയാണ്. അപ്പം അതിനെ തരണം ചെയ്യുന്നതിന് വേണ്ടി കുറച്ച് സാമ്പത്തികമായിട്ടുള്ള അധിക ചെലവ് വന്നാൽ പോലും അത് തരണം ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റ് മഴ പെയ്താൽ ബാധിക്കുന്ന ചില ഒന്ന് രണ്ട് മൈതാനങ്ങളൂടെ ഉണ്ട്. അതൊരു പ്ലാൻ ബി എന്നുള്ള നിലയിൽ വേറെ ബദൽ സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ആദ്യത്തെ ബാച്ച് വിദേശത്തു നിന്നുള്ള കായിക താരങ്ങൾ ഇന്ന് വന്നു കഴിഞ്ഞു. ഇന്ന് രാത്രി ഒൻപത് മണിക്ക് പിന്നെ കാസർഗോഡ് നിന്നുള്ള കുട്ടികൾ, ഭിന്നശേഷി കുട്ടികളടക്കം എത്തിച്ചേരും. ഇപ്പോൾ നാളെ രാവിലെ സെന്റ് മേരി സ്കൂൾ പട്ടത്ത് പട്ടം ഗവൺമെന്റ് സ്കൂളിന്റെ മുന്നിൽ നിന്ന് സംയുക്ത ഘോഷയാത്ര ആരംഭിക്കും. അത് യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ പ്രവേശിക്കും. നാല് മണിക്ക് പിന്നെ നമ്മുടെ പൊതുപരിപാടി ആരംഭിക്കാൻ ആരംഭിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ കാലാവസ്ഥയും ഈ അവധിയൊക്കെ ആയിട്ട് പോലും, ദീപാവലി ആയിട്ട് പോലും ഒരു മൂവായിരത്തിന് താഴെയുള്ള കുട്ടികളുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കലാപരിപാടികളുടെ ഡ്രസ് റിഹേഴ്സലുണ്ടായിരുന്നു. പൊതുവിലൊരു ആവേശമാണ് കാണുന്നത്. എല്ലാവരുടെയും വലിയ ഒരു ഉണർവ് ഉണ്ട്. പിന്നെ സാധാരണ കായിക പരിപാടികളിൽ നിന്നും പ്രോത്സാഹനം നൽകുവാൻ ഇറങ്ങാത്ത ആൾക്കാർ പോലും ജനങ്ങൾ ഇതിനെ ഏറ്റെടുത്തിരിക്കുകയാണ്. ഒരു ജനകീയ ഉത്സവമായി മാറിയിരിക്കുകയാണ്. പന്ത്രണ്ട് വേദികളിലും പിന്നെ പ്രാദേശികമായ ജനപ്രതിനിധികളുടെയൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള കമ്മിറ്റികളെടുത്ത് അതിൻ്റെ നേതൃത്വത്തിൽ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് എഴുപത്തിനാലോളം വരുന്ന സ്കൂളുകൾ പൂർണ്ണമായും അക്കോമഡേഷന് വേണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു സ്കൂളിൽ അക്കോമഡേഷൻ കമ്മിറ്റി, വൈദ്യുത വൈദ്യുതിയുടെ വൈദ്യുതിയുടെ കാര്യങ്ങൾ നോക്കുന്ന കമ്മിറ്റി, അതുപോലെ തന്നെ ഫുഡ് കമ്മിറ്റി, അതുപോലെ പിന്നെ വെൽഫെയർ കമ്മിറ്റി, ട്രാൻസ്പോർട്ട് കമ്മിറ്റി, ഇത്രയും കമ്മിറ്റിയുടെ കോർഡിനേഷൻ ഉണ്ട്.
യെസ്, നാളെ നടക്കുന്ന സ്കൂൾ ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് മന്ത്രി പങ്കുവച്ചത്. പ്ലാൻ ബി കാലാവസ്ഥ വലിയ വെല്ലുവിളിയാണെന്ന് മന്ത്രി പറയുന്നുണ്ട്. പ്ലാൻ ബി ഉണ്ട്, സെൻട്രൽ സ്റ്റേഡിയത്തിൽ അതിനുവേണ്ട സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എന്നുമാണ് മന്ത്രി പറയുന്നത്. വിവരങ്ങളുമായി വി പി സഫാൻ ചേരുന്നുണ്ട്. സഫാൻ, എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞോ? നാളെ വൈകിട്ടാണ് ഉദ്ഘാടനം. ചടങ്ങിന്റെ വിവരങ്ങൾ എങ്ങനെയാണ് പ്ലാൻ ബി ഒരുക്കിയിരിക്കുന്നത്?
ധന്യ, ഞാനിപ്പോൾ ഉള്ളത് പുത്തിരിക്കണ്ടം മൈതാനിയിലാണ്. പുത്തിരിക്കണ്ടം മൈതാനിയിലാണ് ഇരുപത്തയ്യായിരം വരുന്ന ഈ കായിക താരങ്ങൾക്കും അധ്യാപകർക്കും സംഘാടകർക്കുമുള്ള ഭക്ഷണം ഒരുക്കിയിട്ടുള്ളത്. അതിന്റെ പാല് കാച്ചൽ അല്പസമയത്തിനു മുമ്പ് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം നിർവഹിച്ച ശേഷമാണ് ഇതിന്റെ ഒരുക്കങ്ങളെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞത്. എല്ലാ അർത്ഥത്തിലും കായികമേളക്കായി തലസ്ഥാന നഗരം ഒരുങ്ങിയിരിക്കുന്നു എന്നാണ് മന്ത്രി പറഞ്ഞത്. ഇതിനായി നാല് പാചക പുരകൾ ഇവിടെ ഉണ്ട്. ഈ പുത്തിരിക്കണ്ടം മൈതാനിയിലാണ് അതിന്റെ പ്രധാനപ്പെട്ട പാചക പുര. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരുക്കങ്ങൾ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പോ പാചക കമ്മിറ്റി കൺവീനർ നമ്മോടൊപ്പം ചേരുന്നു. എല്ലാ അർത്ഥത്തിലുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി എന്നാണ് മന്ത്രി പറയുന്നത്. നാളെ തുടങ്ങുമ്പോൾ എല്ലാ സജ്ജീകരണങ്ങളും ആയിട്ടില്ലേ?
നമസ്കാരം. എല്ലാ സജ്ജീകരണങ്ങളും ഇതിനോടകം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇരുപത്തി അയ്യായിരം കായിക പ്രതിഭകളും അതിനോടൊപ്പം വരുന്ന കുട്ടികൾക്കും രക്ഷകർത്താക്കൾക്കും ഒക്കെയാണ് ഈ ഇതിന്റെ ഭക്ഷണം ക്രമീകരിച്ചിട്ടുള്ളത്. പ്രധാനപ്പെട്ട ഭക്ഷണ വേദിയാണ് പുത്തരിക്കണ്ടം. ഇതിന് പുറമെ മറ്റ് മൂന്ന് സ്ഥലത്ത് കൂടി ഭക്ഷണം പാചകം ചെയ്യുന്നുണ്ട്. നാല് സ്ഥലങ്ങളിൽ കുട്ടികളുടെ മത്സര സ്ഥലങ്ങളിൽ ഭക്ഷണം എത്തിച്ച് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഒരു ദിവസം ഏകദേശം ഇരുപത്തയ്യായിരത്തിനും മുപ്പതിനായിരത്തിനും ഇടയിലുള്ളവർക്ക് ഈ നാല് കിച്ചണുകളിലുമായി ഭക്ഷണം കൊടുക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. നോൺ വെജ് ഉൾപ്പെടെയുള്ള വിഭവങ്ങളാണുള്ളത്. എല്ലാ ദിവസവും ബീഫോ ചിക്കനോ തുടങ്ങുന്ന നോൺ വെജ് ഉണ്ടാവും. പ്രഭാത ഭക്ഷണത്തിൽ പാലും മുട്ടയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വൈകുന്നേരം കട്ട് ഫ്രൂട്ട്സ് കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. എല്ലാ ദിവസവും വൈകുന്നേരവും നോൺ വെജ് ഏതെങ്കിലും ഒരു നോൺ വെജ് മെനുവിന്റെ ഭാഗമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വളരെ പോഷക സമൃദ്ധവും വിഭവസമൃദ്ധവുമായ ഭക്ഷണമാണ് ക്രമീകരിച്ചിട്ടുള്ളത്. വിദ്യാഭ്യാസ വകുപ്പ് ഈ കായികമേളയെ ഒളിമ്പിക്സ് മാതൃകയിൽ രണ്ടാമത് നടത്തുകയാണ്. എറണാകുളത്തിന്റെ വിജയത്തിന്റെ തുടർച്ചയായി ഇപ്പോൾ ഇവിടെ നടത്തുമ്പോൾ സർക്കാർ ആഗ്രഹിക്കുന്നത് ഇന്ത്യയിൽ ഒരു പുതിയ മാതൃക സൃഷ്ടിക്കുകയാണ്. അത്ലറ്റിക്സും ഗെയിംസും ഉൾപ്പെടെ നടത്തുന്നത്. അപ്പോൾ അത്രയും ഗൗരവമായി നടത്തുന്ന ഒരു പ്രശ്ന പരിപാടിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് കുട്ടികൾക്ക് അതുമായി ബന്ധപ്പെട്ട ഭക്ഷണം. അത് രാവിലെ ആറ് മണി മുതൽ രാത്രി പത്ത് പതിനൊന്ന് മണി വരെ പൂർണ്ണമായും കൊടുക്കാൻ പറ്റുന്ന എല്ലാ സജ്ജീകരണങ്ങളും ഉറപ്പാക്കിയിട്ടുണ്ട്. Okay, thank you.
എല്ലാ സജ്ജീകരണങ്ങളും തയ്യാറായി കഴിഞ്ഞു എന്നാണ് പറയുന്നത്. എഴുപതോളം സ്കൂളുകൾ കുട്ടികളുടെ താമസത്തിനും മറ്റുമായിട്ടുള്ള സജ്ജീകരണങ്ങളും പൂർത്തിയായതായി മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. ഇന്ന് ആദ്യ ബാച്ച് തിരുവനന്തപുരം തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തും. മന്ത്രി വി ശിവൻകുട്ടിയാണ് ഇതിന്റെ എല്ലാ കാര്യങ്ങളും നേതൃത്വം നൽകുന്നത്. ഈ ഇത്തവണയും ഈ ഫുഡിന് നേതൃത്വം നൽകുന്നത് പഴയിടം നമ്പൂതിരി സാറാണ്.
എന്തൊക്കെയാണ് ഈ ഇത്തവണത്തെ വിഭവങ്ങൾ സ്പെഷ്യലായിട്ട്?
സ്പെഷ്യൽ വിഭവങ്ങളൊന്നുമില്ല. കായികമേളകൾക്ക് അങ്ങനെയാണ്. നമ്മൾ സാധാരണയ്ക്ക് ഒരു ഊണ് വിഭവങ്ങളോടൊപ്പം നോൺ വെജ് ഐറ്റംസ് കൂടി ഉൾപ്പെടുത്തും എന്നുള്ളതേ ഉള്ളൂ. നാളെ തുടക്കമായ കാരണം നാളെ മറ്റ് മത്സരങ്ങളില്ലാത്തതുകൊണ്ട് ഉച്ചയ്ക്ക് പായസമുണ്ട്. ബാക്കിയുള്ള ദിവസങ്ങളിൽ പായസങ്ങളൊന്നുമില്ല.
ആ അർത്ഥത്തിൽ തന്നെയാണ് എല്ലാവരും പറയുന്നത്. എല്ലാ അർത്ഥത്തിലും എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ പൂർത്തിയായി കഴിഞ്ഞു. നാളെ ഒരു പ്ലാൻ ബി. തിരുവനന്തപുരം ജില്ലയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നല്ല മഴ ഉണ്ടായിരുന്നു. ഈ മഴ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം, സംഘാടകരെ സംബന്ധിച്ചിടത്തോളം ഒരു ആശങ്കയുണ്ട്.
ശരി,
അതിന്റെ ഘട്ടത്തിലാണ് ഒരു പ്ലാൻ ബി നടപ്പാക്കുമെന്ന് മന്ത്രി പറഞ്ഞിരുന്നത്.
യെസ്.